ജമ്മുകശ്മീരിൽ കുറച്ചുകൂടി വഷളാണ് കാര്യങ്ങൾ. ജമ്മുകശ്മീർ കിഷ്ത്വാറിലെ മേഘവിസ്ഫോടനത്തിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. 200ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇതുവരെ 60 മൃതദേഹം കണ്ടെടുത്തു. ദുർഘടമായ ഭൂപ്രദേശമാണ്, പ്രതികൂല കാലാവസ്ഥയാണ്. തെരച്ചിൽ വലിയ വെല്ലുവിളി നേരിടുന്നുണ്ടോ? നമുക്ക് നോക്കാം. നോബിൾ മാരിക്കാരൻ വീണ്ടും എത്തുന്നു. നോബിൾ മാരിക്കാരൻ, കിഷ്ത്വാറിലെ മേഘവിസ്ഫോടനത്തിന് ശേഷം രക്ഷാപ്രവർത്തനം കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഇന്നലെയൊക്കെ കണ്ടത്. ഇന്നത്തെ അവസ്ഥ എന്താണ്?
സുജയ, സാഹചര്യം ഇന്നും അവിടെ മോശമാണ്. പ്രത്യേകിച്ച് മഴയുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തരത്തിൽ ഈ മേഘവിസ്ഫോടനം ഉണ്ടായതിന് പിന്നാലെ എത്തിയ മഴവെള്ളപ്പാച്ചിലിൽ ചെളി വലിയ രീതിയിൽ ഒഴുകി വന്നുകൊണ്ട് വീടുകൾ, വാഹനങ്ങൾ, അതോടൊപ്പം തന്നെ കടകൾ, അത്തരത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാം ഈ മണ്ണിനും ചെളിയിലും അടിയിലാണ് എന്നാണ് ഏറ്റവും ദുഷ്കരമായ കാര്യം. ഇത് മാറ്റുന്നതിന് വേണ്ടി, ഇത് മാറ്റിയെങ്കിൽ മാത്രമാണ് രക്ഷാപ്രവർത്തനം പൂർണ്ണമായും പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ 60 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 168 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിൽ 30-ലധികം വരുന്ന ആളുകളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് പറയപ്പെടുകയും ചെയ്യുന്നത്. ഇനിയും എത്ര ആളുകളുണ്ട്? പ്രത്യേകിച്ച് ഈ മച്ചയിൽ മാതാ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലൊരു ഇടത്താവളമാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണത്തിലൊരു കൃത്യമായ കണക്ക് പറയാൻ ഇപ്പോഴും അധികൃതർ കഴിയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നിലവിൽ മരിച്ചവരിൽ 2 CRPF ജവാന്മാർ അടക്കമുള്ളവരുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേന, അതോടൊപ്പം തന്നെ കരസേന, ഒപ്പം രാഷ്ട്രീയ റൈഫിൾ അടക്കമുള്ള മറ്റ് എല്ലാ സേനകളും ചേർന്നുകൊണ്ടാണ് ഇവിടെ രക്ഷാപ്രവർത്തനം അതോടൊപ്പം തന്നെ മണ്ണ് മാറ്റുള്ള നടപടികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാണ്. അതോടൊപ്പം തന്നെ എത്തിയിരിക്കുന്ന മണ്ണും ചെളിയും എന്ന് പറയുന്നത് അത് വലിയ അളവിലുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ ദുഷ്കരമായ കാര്യം. എന്താണെങ്കിലും രക്ഷാപ്രവർത്തനം വരും മണിക്കൂറുകളിലും കൂടുതൽ വേഗത്തിലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഒമർ അബ്ദുള്ളയും അതോടൊപ്പം തന്നെ ലഫ്റ്റനന്റ് ഗവർണർ അടക്കമുള്ള ആളുകളെയും വിളിച്ചുകൊണ്ട് എല്ലാ വാഗ്ദാനങ്ങളും നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നതാണ് ആശങ്ക. കാരണം നിരവധി ആളുകൾ ഇനിയും മണ്ണിനടിയിൽ ഉണ്ട് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. എന്തായാലും എത്രയും വേഗത്തിൽ തന്നെ ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടക്കുന്നത്. പക്ഷേ അവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥ പ്രതികൂലമായി തന്നെ ഇതിനെ ബാധിക്കുന്നുണ്ട്. സുജയ.
ഓക്കെ, പ്രതികൂല കാലാവസ്ഥ തെരച്ചിലിന് വെല്ലുവിളിയാവുകയാണ്. നമുക്ക് കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം.